ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ എട്ടാമത്തെ വാക്യം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാക്യമാണ്. പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകനാകുന്നു. പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നുവല്ലോ. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്തീയ മത വക്താക്കൾ അടുത്ത് മുമ്പോട്ട് വെക്കുന്നൊരു കാര്യം, ഒരു സാങ്കല്പിക കഥാപാത്രത്തെ ഉണ്ടാക്കി ആ സാങ്കല്പിക കഥാപാത്രത്തിന് സാത്താൻ എന്ന് പേരങ്ങിട്ടു, അല്ലെങ്കിൽ പിശാച് എന്ന് പേരങ്ങിട്ടു. കാരണം ജീസസും അപ്പോസ്തലന്മാരും മതവക്താക്കളെയാണ് സാത്താൻ പിശാച് എന്ന് അഭിസംബോധന ചെയ്തു എന്ന് അടുത്തു വരുന്ന വിശ്വാസ സമൂഹം മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി വളരെ ബുദ്ധിപൂർവം ഇന്നത്തെ ക്രിസ്തീയ മത നേതാക്കന്മാർ അവർക്ക് കിട്ടേണ്ട സാത്താൻ എന്ന് പറയുന്ന പിശാച് എന്ന് പറയുന്ന പേരിനെ ഒരു സാങ്കല്പിക കഥാപാത്രത്തെ ഉണ്ടാക്കി ആ കഥാപാത്രത്തിന് അങ്ങ് ചാർത്തി കൊടുത്തിരിക്കുക. അത് വിശ്വാസികളെ അങ്ങ് ധരിപ്പിച്ചിരിക്കുക. പക്ഷേ ശരിക്കും സാത്താൻ എന്ന് പറയുന്നത്, ശരിക്കും പിശാച് എന്ന് പറയുന്നത് മതവക്താക്കൾ തന്നെയാണ്. ജീസസും അപ്പോസ്തലന്മാരും സാത്താൻ എന്ന് പറയുമ്പോഴും പിശാച് എന്ന് പറയുമ്പോഴും മതവക്താക്കളെ തന്നെയാണ് വിരൽ ചൂണ്ടിയിരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഒനിഡ ടി വിയിൽ കാണുന്ന കൊമ്പ് വെച്ച ഒരാളെ പോലുള്ള ഒരാളിൻ്റെ രൂപമാണ് നമ്മൾ മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്നത്. സോ ഒരിക്കലും പിശാച് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ദൈവത്തിൻ്റെ എതിർകക്ഷിയല്ല, അങ്ങനെ ഒരു ഒരു വ്യക്തിയില്ല. bible പറയുന്ന പിശാച് സാത്താൻ എന്ന് പറയുന്നത് മതവക്താക്കളാണ്. അതിന് ഉപോദ്ബലകമായി ഞാൻ ഒന്ന് രണ്ട് ചിന്തകൾ പറയാം. എനിക്കിപ്പോൾ എല്ലാ വാക്യങ്ങളും എടുത്തിപ്പോൾ വായിക്കാൻ സമയമില്ല, നിങ്ങൾ പിന്നീട് അത് വായിച്ച് മനസ്സിലാക്കിക്കൊണ്ടാൽ മതി. അതായത് മോശയാണ് ഒരു സമാഗമന കൂടാരമുണ്ടാക്കുന്നത്. ജനങ്ങൾക്കും ദൈവത്തിനും മധ്യേ ഒരു ഒരു സംഗമ സ്ഥലം, സമ ആഗമന കൂടാരം. അതായത് ദൈവം ഇങ്ങോട്ട് ഇറങ്ങി വരികയും ജനങ്ങൾ കയറിപ്പോവുകയും രണ്ടുപേരും കൂടെ കൂട്ടിമുട്ടുന്ന ഒരു സ്ഥലമാണ് സമാഗമന കൂടാരം. അങ്ങനെ ഒരു കൂടാരം ഉണ്ടാക്കാൻ ദൈവം ആവശ്യപ്പെട്ട മോശ നിർമ്മിച്ചതാണ് സമാഗമന കൂടാരം. അത് കഴിഞ്ഞിട്ട് ദാവീദിൻ്റെ കാലഘട്ടത്തിൽ ദേവാലയം ഉണ്ടാക്കണമെന്നൊക്കെ ആലോചന പറഞ്ഞിട്ട് ശലോമോനാണ് ദൈവം പറഞ്ഞ രീതിയിലുള്ള ഒരു ആലയം ഉണ്ടാക്കുന്നത്. ശലോമോൻ്റെ കാലം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് യഹൂദ ആ രാജ്യം രണ്ടായിട്ട് സ്പ്ലിറ്റായി. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പല വിദേശ രാജ്യങ്ങളിലെ രാജാക്കന്മാർ വന്ന് ഈ ജെറുസലേം ദേവാലയത്തെ തീവച്ച് നശിപ്പിച്ച് സ്വർണമൊക്കെ കവർന്ന് ആ ദേവാലയത്തെ നിലംപരിശാക്കി അവിടെ ഉണ്ടായിരുന്ന ദൈവം പറഞ്ഞിരുന്ന എല്ലാ സാധനങ്ങളും കൊണ്ട് അവരങ്ങ് പോയി. സോ പിന്നീടും എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും അതുപോലൊരു ദേവാലയം വേണമെന്ന് യഹൂദന്മാർ ആഗ്രഹിച്ചിട്ട്, ദൈവം പറഞ്ഞിട്ടൊന്നുമല്ല, യഹൂദന്മാർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിട്ട് പിന്നെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ് വീണ്ടും ഒരു ദേവാലയം ഉണ്ടാക്കുന്നത്. സോ എസ്ര എന്ന് പറയുന്ന പുസ്തകത്തിൽ, പഴയ നിയമത്തിൽ എസ്രായുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് പതിമൂന്ന് വാക്യമൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജെറുസലേം ദേവാലയത്തിൻ്റെ അടിസ്ഥാനമിടുന്നതിനെക്കുറിച്ചുണ്ട്. അങ്ങനെ ജെറുസലേം ദേവാലയത്തിൻ്റെ അടിസ്ഥാനമിട്ടിട്ട് വലിയ ആഘോഷം നടക്കുമ്പോൾ പഴയ ദേവാലയം കണ്ടിരിക്കുന്ന പുരോഹിതന്മാരും മൂപ്പന്മാരുമായിട്ട് ചില വ്യക്തികൾ കണ്ണീരൊഴുക്കുകയാണ്. കാരണം അന്നുണ്ടായിരുന്ന ദേവാലയത്തിൻ്റെ ഒരു ശതമാനം പോലും പ്യൂരിറ്റി ഇല്ലാതെ, ദൈവം പറഞ്ഞ ഒരു കാര്യങ്ങളുമില്ലാതെ തികച്ചും മാനുഷികമായിട്ടുള്ള രീതിയിലാണ് ദേവാലയത്തിൻ്റെ അടിസ്ഥാനം പോലും ഇട്ടിരിക്കുന്നത്. അങ്ങനെ പഴയ ദേവാലയത്തിനെ കുറിച്ചൊരു ഉൾക്കാഴ്ച ഉണ്ടായിരുന്ന വ്യക്തികളെല്ലാം കണ്ണീരൊഴുക്കുമ്പോൾ പുതിയൊരു ദേവാലയം, മാനുഷികമായ സമ്പ്രദായങ്ങളൊരു ദേവാലയം പൊക്കിക്കൊണ്ടുവരുന്നതിൽ ജനങ്ങൾ ആർത്ത് ഉല്ലസിക്കുകയാണ്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, Jesus Christ വരുമ്പോൾ നിലനിൽക്കുന്ന ജെറുസലേം ദേവാലയവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും ദൈവം പറഞ്ഞതായിരുന്നില്ല, മാനുഷിക നിർമ്മിതിയായിരുന്നു. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ തെളിവെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടുത്ത തെളിവെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ നിയമത്തിൻ്റെ ഏറ്റവും അവസാന പുസ്തകമായ മലാഖിക്കകത്ത് നിങ്ങൾ നോക്കണം. നിങ്ങൾ ചെയ്യുന്ന യാഗങ്ങളിൽ ഞാൻ പ്രസാദിക്കുന്നില്ല, നിങ്ങൾ ചെയ്യുന്ന ആ കാര്യത്തിൽ ഞാൻ പ്രസാദിക്കുന്നില്ല, ഇതിൽ ഞാൻ പ്രസാദിക്കുന്നില്ല, ഓ നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്ന വഴിപാടുകൾ ഏത് വിധം എന്നൊക്കെ പറഞ്ഞ് മാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ, ആ ദേവാലയത്തിൽ നടക്കുന്ന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മുഴുവൻ, അതിനകത്ത് നടക്കുന്ന എല്ലാ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് നടക്കുന്ന എല്ലാ കാര്യത്തെയും മലാഖിയിൽ വളരെ വ്യക്തതയോടുകൂടെ ദൈവം നിരാകരിക്കുന്നു. ജീസസിൻ്റെ കാലഘട്ടം മലാഖിയും കഴിഞ്ഞ് ഏകദേശം നാനൂറ് വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ജീസസിൻ്റെ കാലഘട്ടത്തിൽ ദേവാലയത്തിൽ നടക്കുന്ന ഒരൊറ്റ കാര്യം പോലും ദൈവം അംഗീകരിക്കുന്നതായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ദൈവം ദൈവഹിതത്തിന് വിപരീതമായി ചെയ്യുന്ന ആചാരാനുഷ്ഠാനങ്ങളും ശുശ്രൂഷകളും നടത്തുന്ന വ്യക്തികളെ വിളിച്ച പേരാണ് സാത്താൻ അല്ലെങ്കിൽ പിശാച്. യേശു പത്രോസിനെ നോക്കിയട പിശാച് എന്ന് വിളിക്കുമ്പോഴും മതവക്താവായ സാത്താനെ അല്ലെങ്കിൽ മതവക്താവായ പിശാചെ, ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് എതിർത്ത് നിൽക്കുന്നവനെ, ദൈവം പറഞ്ഞ കാര്യങ്ങൾക്ക് എതിരെ ചിന്തിക്കുന്നവനെ എന്നുള്ള അർത്ഥത്തിലാണ് പത്രോസിനെയും കർത്താവ് സാത്താനെ എന്ന് വിളിക്കുന്നത്. എന്ത് ചെയ്തപ്പോഴാണ് സാത്താനെ എന്ന് വിളിച്ചേ? ദൈവം എന്തുദ്ദേശത്തോടു കൂടിയാണോ ജീസസിനെ അയച്ചത്, ആ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് ജീസസ് പോകും എന്ന് ജീസസ് പറഞ്ഞപ്പോൾ അതൊരിക്കലും നിനക്ക് സംഭവിക്കരുതെന്ന് പത്രോസ് മാറ്റി നിർത്തി ജീസസിനെ ഉപദേശിക്കുമ്പോഴാണ് ജീസസ് പത്രോസിനെ സാത്താനെ എന്ന് വിളിക്കുന്നത്, അല്ലേ? സോ സാത്താൻ എന്ന് പറയുന്നത്, പിശാച് എന്ന് പറയുന്നത് എപ്പോഴും ദൈവ പദ്ധതികൾക്കെതിരെ നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ വിളിക്കുന്ന പേരാണ്. അല്ലാതെ സാത്താൻ എന്ന് പറയുന്നൊരു വ്യക്തിയില്ല. അപ്പോൾ പുതിയ നിയമത്തിനകത്തും ലേഖനങ്ങൾക്കകത്തും എവിടെയൊക്കെ നിങ്ങൾ പിശാചെന്ന് കാണുന്നോ, എവിടെയൊക്കെ സാത്താനെന്ന് കാണുന്നോ, അതെല്ലാം ആരെ വിളിക്കുന്നതാ? ദൈവവ്യവസ്ഥയിൽ നിന്ന് മാറി പ്രവർത്തിക്കുന്ന ഈ മതവ്യവസ്ഥയിലുള്ള വക്താക്കളെ വിളിക്കുന്ന പേരാണ്. സോ അത് തന്നെയാണ് ഇവിടെ ഇവിടെയും പറയുന്നത്. പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മക്കളാണ്. അപ്പോൾ പാപം എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നത് തന്നെ ആരാണ്? ഈ മതവക്താക്കളാണ്. ആരോഗ്യ മേഖലയ്ക്കകത്ത് കൊറോണ എന്ന് പറയുന്ന ഒരു രോഗത്തെ കൊണ്ടുവന്നത് മാനുഷിക നിർമ്മിതിയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ആദ്യകാലത്തൊന്നും ഇത് പറയുമ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. എന്താ പറയുന്നത്, ഭയങ്കര എന്തോ രാജ്യദ്രോഹമെന്നോ അങ്ങനെയൊക്കെയുള്ളൊരു കുറ്റമായിരുന്നു ഈ കൊറോണ മാനുഷികം എന്ന് പറയുന്നതിനകത്ത് അവർ കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, കൊറോണ എന്ന് പറയുന്ന ഒരു കാര്യത്തെ കൊണ്ടുവന്നത് മനുഷ്യൻ തന്നെയാണ്. എന്നിട്ട് അതിൻ്റെ പ്രതിരോധം എന്ന് പറഞ്ഞ രീതിയിൽ വാക്സിനേഷൻ കൊണ്ടുവന്നപ്പോൾ ഗവൺമെൻറ്റുകളെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്തു. കമ്പൽസറി ആയിട്ട് ഇത് എടുക്കണമെന്ന് ഗവൺമെൻറ്റുകളെല്ലാം ജനങ്ങളെ നിർബന്ധിച്ചു. നിങ്ങൾക്കറിയാം, നമ്മളെ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒക്കെ ഇവിടെ ഇടപെട്ടിട്ട് എല്ലാ ജനങ്ങളും കമ്പൽസറി ആക്കി എടു വാക്സിനേഷൻ എടുക്കണമെന്ന് നിയമം കൊണ്ടുവന്നു. എസ്പെഷ്യലി ഗവൺമെൻറ് എംപ്ലോയീസ് ആയിട്ടുള്ള വ്യക്തികൾക്ക് അത് എടുത്തില്ലെങ്കിൽ ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന സിറ്റുവേഷൻ വന്നു. വിദേശ രാജ്യത്തിലേക്ക് ഫ്ലൈറ്റിൽ പോകുന്നവർക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ വാക്സിനേഷൻ എടുത്തതിൻ്റെ പ്രൂഫ് കാണിക്കണം. ഇന്നെന്തായി? ഇന്ന് വാക്സിനേഷൻ്റെ സൈഡ് എഫക്റ്റ് കാരണം അനേകർ മരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് വാക്സിനേഷൻ കമ്പനികൾക്ക് സ്ഥിരീകരിക്കേണ്ടി വന്നു, ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ട്, റൈറ്റ്? സോ ഇന്ന് പച്ചയായ ഒരു സത്യമായത്. സോ ഇതുപോലെ തന്നെയാണ് ഫാബ്രിക്കേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് യഹൂദൻ്റെ മതസംഹിത. ദൈവത്തിന് വിരോധമായി ദൈവത്തിനെ വെല്ലുവിളിച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു സംവിധാനമായിരുന്നു യഹൂദൻ്റെ മതവ്യവസ്ഥ. ആ മതവ്യവസ്ഥയ്ക്കെതിരാണ് ജീസസിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ മുഴുവൻ. കഴിഞ്ഞ ദിവസം ഒരാഴ്ച പോലും ആയില്ല, ഞാൻ ട്രിവാൻഡ്രത്തുണ്ടായിരുന്ന സമയത്ത് കൊല്ലം കൊട്ടാരക്കരയിലെ ബിഷപ്പ്, ഞാൻ പേര് പറയില്ല, പേരിപ്പം നിങ്ങൾ അറിയണ്ട. അപ്പോൾ ഫോർമർ ബിഷപ്പാകട്ടെ, കറണ്ട് ബിഷപ്പാകട്ടെ, അല്ലെങ്കിൽ ആരോ ആകട്ടെ, ഒരു ബിഷപ്പ് എന്നെ വിളിച്ചു. ബിഷപ്പ് അദ്ദേഹമായിട്ട് ഞാൻ നല്ല അടുപ്പമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുന്നതിനോടൊപ്പം ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, മനോജിൻ്റെ ട്രാക്ക് ഇപ്പോൾ ശരിയല്ല, മുമ്പ് കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ പക്ഷേ മനോജിൻ്റെ ട്രാക്ക് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഉദ്ദേശം ഇതാണ് അച്ഛാ, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഉദ്ദേശശുദ്ധി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രതികരണം ഇതായിരുന്നു. ഒരു ബിഷപ്പ് ഒരിക്കലും പറയത്തില്ല, പക്ഷെ എന്നോട് അദ്ദേഹം പറഞ്ഞൊരു ആദ്യത്തെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഓക്കെ, മനോജ് പറഞ്ഞതൊക്കെ ഇപ്പം എനിക്ക് മനസ്സിലായി. എൻ്റെ കർത്താവ് ആദ്യം തകർത്തത് യഹൂദൻ്റെ മതമായിരുന്നു. ആ ബിഷപ്പ് പറഞ്ഞ കാര്യമാണ്, എൻ്റെ കർത്താവ് ആദ്യം തകർത്തത് യഹൂദൻ്റെ മതമായിരുന്നു. അതുകൊണ്ട് മനോജ് പൊക്കോ, മുന്നോട്ട് പൊക്കോ എന്നാ ഗ്രീൻ സിഗ്നൽ തന്നു ബിഷപ്പ്. സോ അവർക്കൊക്കെ അറിയാം ഇത് ദൈവത്തിനെതിരെ വെല്ലുവിളിച്ച് നിൽക്കുന്ന ഒരു സിസ്റ്റമാണ് ക്രിസ്തീയ മതമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ മതത്തിൻ്റെ വക്താക്കളായിട്ട് നിൽക്കുന്നത്. വേറെ വഴിയില്ല. യഹൂദ മതത്തെ എതിർക്കുന്നവർ അന്ന് കൊന്നുകളയുമെന്നുണ്ടായിരുന്നത് പോലെ ഇന്ന് ക്രിസ്തീയ മതത്തെ എതിർത്ത ഒരു വ്യക്തി നിന്ന് കഴിഞ്ഞാൽ അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കും. ഞാൻ ഈ ഈ ഈ അവസരം ഞാൻ പച്ചയായിട്ട് പറയും. ഞാൻ ജനിച്ചു വളർന്നത് സി എസ് ഐ വെങ്ങാനൂർ എന്ന് പറയുന്ന ഒരു ചർച്ചിലാണ്. ഞാൻ ഈ രീതിയിലുള്ള സംഭാഷണങ്ങളും ശബരിമലയൊക്കെ പോയപ്പോഴത്തേക്ക് എൻ എൻ്റെ ഫാമിലി രജിസ്റ്റർ ആ ചർച്ചിലായതുകൊണ്ട് എന്നെ അവിടെ നിന്ന് പേര് വെട്ടി. തിരുവനന്തപുരം ഡയോസിസിലെ എല്ലാ ചർച്ചിലും പരസ്യം പറഞ്ഞു, ഇങ്ങനൊരു വ്യക്തി, പൗരോഹിത്യത്തിൽ നിന്നൊരു വ്യക്തി ശബരിമല പോയതുകൊണ്ടും അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നത് ക്രിസ്തീയ ഡോക്ടറിൻസിനെതിരായതുകൊണ്ട് അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നുവെന്ന് തിരുവനന്തപുരം ഡയോസിസിനകത്തുള്ള എല്ലാ ചർച്ചിലും ഇടയലേഖനം വായിച്ചു. എന്നിട്ട് സി എസ് ഐ, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സഹോദരങ്ങൾ, ആ ചർച്ചിലുള്ള എല്ലാ വ്യക്തികളും എൻ്റെ ബ്ലഡ് റിലേഷനിൽപ്പെട്ട വ്യക്തികളാണ്. സോ അവരെൻ്റെ പപ്പയുടെ അടുത്ത് പോയി പറയുവാണ്, ചർച്ചിൽ നിന്ന് ഞങ്ങൾ വെളിയിലാക്കി, ഇനി അച്ഛൻ ഒരു പപ്പയോട് പറയുക, അച്ഛൻ ഒരു കാര്യം ചെയ്യ്, അവനെ വീട്ടിൽ നിന്നങ്ങ് വെളിയിലാക്കിയരാ. എങ്ങനെയുണ്ട് നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഹൃദയം? അപ്പോൾ പപ്പ പറഞ്ഞു, അതിനൊരു പ്രശ്നമുണ്ട്, വീടും വസ്തു ഇരിക്കുന്ന അവൻ്റെ പേരിലാണ്, അവൻ ഞങ്ങളെ വെളിയിലാക്കും, അതുകൊണ്ട് എന്ന് പറയാൻ പറ്റില്ല. സോ ഇതാണ് ചർച്ചക്കാരും ബന്ധുക്കളുമായിട്ടുള്ള എൻ്റെ ചർച്ചിലെ ആൾക്കാരുടെ സമീപനം. അപ്പം ഇവർ ഇങ്ങനെയുള്ള വ്യക്തികളാണ് ക്രിസ്തീയ മതവക്താക്കൾ. അത് അതിനുള്ള കുറച്ച് കാര്യങ്ങൾ താഴോട്ടുള്ള വാക്യങ്ങളിൽ വരുന്നുണ്ട്, അത് പറയുമ്പോഴത്തേക്ക് ഞാൻ പറയാം. സോ ഈ രീതിയിൽ ഹൃദയത്തിനകത്ത് വിഷമുള്ള വ്യക്തികളാണ് മതവക്താക്കൾ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ജീസസും അപ്പോസ്തലന്മാരും ഈ മതവക്താക്കളെ പിശാചെന്നും സാത്താനെന്നും അഭിസംബോധന ചെയ്യാനുള്ള കാരണം. അത് അന്നും അതെ, ഇന്നും അതെ. സോ ജീസസ് ഒരിക്കലും ഒരു മതത്തിൻ്റെ വക്താവായിരുന്നില്ല. അപ്പോസ്തലന്മാരോ പൗലോസോ ഒരിക്കലും ഒരു മതത്തിൻ്റെ വക്താക്കളായിരുന്നില്ല. അന്ന് നിലനിന്നിരുന്ന യഹൂദ മതത്തിനെ പരസ്യമായി ചോദ്യം ചെയ്ത വ്യക്തികളായിരുന്നു ജീസസും അപ്പോസ്തലന്മാരും, എസ്പെഷ്യലി പൗലോസും.